ഡിയർ സ്റ്റുഡൻസ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് NIOS plus two പൊളിറ്റിക്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. എട്ടാമത്തെ ചാപ്റ്റർ വരുന്നത് Indian federal system. Indian federal system എന്നുള്ള ചാപ്റ്ററാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, what is the most important features of a free federation? ഫെഡറലിസത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? അതിൻ്റെ ആൻസർ, ഭരണഘടന ലിഖിതമാണ് എന്നതാണ് ഫെഡറേഷൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ലിഖിതമെന്ന് പറഞ്ഞാൽ എഴുത്തുകൊണ്ട് എഴുതി വെച്ചതാണ്, രേഖപ്പെടുത്തി വെച്ചതാണ്. നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തെ question, who appoints the governor of the state? ആരാണ് ഗവർണറെ നിയമിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റാണ് ഗവർണറെ നിയമിക്കുന്നത്. മൂന്നാമത്തെ question, what are the subjects included in union list? Union ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ ഏതെല്ലാമാണ്? അതിൽ വരുന്നത് പ്രതിരോധം, അണുശക്തി, വിദേശകാര്യം, യുദ്ധവും സമാധാനവും, ബാങ്കിങ്, റെയിൽവേകൾ, കമ്പി തപാൽ. പഴയകാലത്തുണ്ടായിരുന്നതാണ് കമ്പി തപാൽ. ഇപ്പോൾ വരുന്നത് പോസ്റ്റൽ സർവീസസ്, തപാൽ സർവീസുകൾ, വ്യോമയാനം, തുറമുഖങ്ങൾ, വിദേശ വ്യാപാരം, കറൻസി, നാണയങ്ങൾ. ഈ കാര്യങ്ങളെല്ലാമാണ് യൂണിയൻ ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ. ഇനി നെക്സ്റ്റ് വരുന്നത് നാലാമത്തെ question, what are the subjects in the concurrent list? Concurrent ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ്? അതിൽ വരുന്നത് വിദ്യാഭ്യാസം, കൃഷിഭൂമി ഒഴിച്ചുള്ള സ്വത്തുക്കളുടെ കൈമാറ്റം. വിദ്യാഭ്യാസം വരുന്നുണ്ട്, കൃഷിഭൂമി ഒഴിച്ചുള്ള സ്വത്തുക്കളുടെ കൈമാറ്റം, വനങ്ങൾ, വ്യാപാര സംഘടനകൾ, മായം ചേർക്കുക, ദത്തെടുക്കൽ, പിന്തുടർച്ചാവകാശം. ഈ വിഷയങ്ങളാണ് പ്രധാനമായിട്ടും കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് അഞ്ചാമത്തത്, what is federalism? എന്താണ് ഫെഡറലിസം? ഇവിടെ ഇതിൻ്റെ ആൻസർ നോക്കൂ. രാഷ്ട്രത്തിൻ്റെ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഭരണ സംവിധാനത്തെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും. അപ്പോൾ അതായത് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരുമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകളുമുണ്ട്. ഇങ്ങനെ രാഷ്ട്രത്തിൻ്റെ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഭരണ സംവിധാനത്തെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്.
ഒരു രാഷ്ട്രത്തിൻ്റെ മുഴുവൻ അധികാരങ്ങളും കേന്ദ്ര സർക്കാരിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെങ്കിൽ അത്തരം ഭരണവ്യവസ്ഥിതിയെ ഏകായത്ത സർക്കാർ എന്ന് വിളിക്കുന്നു. യൂണിറ്ററി സർക്കാർ, യൂണിറ്ററി എന്നാണ് വിളിക്കുന്നത്. അതായത് അധികാരം പരിപൂർണമായിട്ട് കേന്ദ്ര സർക്കാരിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെങ്കിൽ അത്തരം ഭരണവ്യവസ്ഥിതിയാണ് ഏകായത്ത സർക്കാർ, യൂണിറ്ററി എന്ന് വിളിക്കുന്നത്. ഇനി ഒരു ഫെഡറൽ സംവിധാനത്തിൽ രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾ കേന്ദ്രവും സംസ്ഥാനങ്ങളുമായി പങ്കിടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അല്ലേ, കേരളത്തിൽ കേരള സംസ്ഥാന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതേസമയം ഇന്ത്യ ഭരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ചില അധികാരങ്ങൾ കേന്ദ്രത്തിനുമുണ്ട്, അതേപോലെ ചില അധികാരങ്ങൾ കേരള സംസ്ഥാനത്തിനും വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് കൊടുക്കുന്നത് അമേരിക്കയിൽ ഫെഡറൽ സംവിധാനമാണ് ഉള്ളത്. അമേരിക്കയിൽ ഫെഡറൽ സംവിധാനമാണ് ഉള്ളത്. അതേസമയം ചൈനയിൽ യൂണിറ്റി സംവിധാനമാണ് ഉള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ question, what are the federal features of Indian constitution? Indian ഭരണഘടനയുടെ ഫെഡറൽ സവിശേഷതകൾ എന്തെല്ലാമാണ്? അതിൻ്റെ ആൻസർ നോക്കൂ. ഇന്ത്യ ഒരു ഫെഡറേഷൻ ആകുന്നു. ഫെഡറൽ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യൻ ഒരു ഫെഡറേഷൻ ആകുന്നു. ഫെഡറേഷൻ രീതിക്ക് വേണ്ട എല്ലാ സവിശേഷ ഘടകങ്ങളും ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ഏതൊരു ഫെഡറേഷനെയും പോലെ ഇവിടെയും രണ്ട് തരം സർക്കാരുകളുണ്ട്. ഇപ്പോൾ ഒരു ഫെഡറേഷനിൽ പ്രധാനമായിട്ടും രണ്ട് സർക്കാരുകളാണ് ഉണ്ടാവുക. അതിലൊന്നാമത്തത് കേന്ദ്ര സർക്കാർ, പിന്നെ രണ്ടാമത്തത് സംസ്ഥാന സർക്കാരുകൾ. അത് ഇന്ത്യയിൽ പ്രധാനമായിട്ടും അത്തരത്തിലുള്ള ഭരണമാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരുകളുടെയും ഭരണമാണ് വരുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിൽ അധികാരം പങ്കിടുന്ന രീതിയും പിന്നെ അവയുടെ പരിധിയും കർക്കശമായ ഒരു ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം രീതിയിലാണ് അവർ ഭരിക്കേണ്ടത്, അവരുടെ അധികാര പരിധികൾ എന്തെല്ലാമാണ്, ഈ കാര്യങ്ങളെല്ലാം ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഭാവിയിൽ ഉയർന്നു വന്നേക്കാവുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഭരണഘടനയുടെ ഒരു ഫെഡറൽ കോടതിയും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, തർക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ള കാര്യവും ഫെഡറൽ കോടതിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിലവിൽ കേന്ദ്രം ഭരിക്കുന്നത് NDA സർക്കാരാണ്. അതുപോലെ കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ്. സ്വാഭാവികമായിട്ടും മുമ്പൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ, തർക്കപരിഹാരങ്ങൾ, തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു ഭരണഘടനയെ എളുപ്പത്തിൽ ഭേദഗതി ചെയ്യുവാൻ പറ്റുകയില്ലെങ്കിൽ ആ ഭരണഘടന ദൃഢ ഭരണഘടനയാണ്. ദൃഢ ഭരണഘടനയുടെ ഏറ്റവും വലിയ സവിശേഷത ഭദ്രതയാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന വളരെ സവിശേഷ ദൃഢ ഭരണഘടനയായിട്ടാണ് ഉള്ളത്. കാരണം അതിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മാത്രമല്ല ഭരണഘടന അത്ര പെട്ടെന്നൊന്നും മാറ്റങ്ങൾ കൊണ്ടുവരുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഭദ്രതയുള്ള ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന വരുന്നത്. ഇനി നെക്സ്റ്റ് ടോപ്പിക് നോക്കൂ, അധികാര വിഭജനം. അധികാര വിഭജനം, ഡിവിഷൻ ഓഫ് പവർ, അധികാര വിഭജനം. ഇവിടെ സംയുക്ത ഭരണകൂടത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കിടയിൽ അധികാര വിഭജനം വ്യക്തമാക്കേണ്ടതാണ്. അതായത് സാധാരണഗതിയിൽ ദേശീയ പ്രാധാന്യമുള്ള പ്രതിരോധം, റെയിൽവേ, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയവ കേന്ദ്ര ഗവൺമെൻറ്റിനായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ പ്രതിരോധം, ദേശീയ പ്രാധാന്യമുള്ള പ്രതിരോധം, അതായത് മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമാണ്. അതുപോലെ മറ്റൊന്നാണ് റെയിൽവേ. റെയിൽവേ പരിപൂർണമായിട്ടും അതിൻ്റെ അധികാരം വരുന്നത് കേന്ദ്ര സർക്കാരിനാണ്. അതുപോലെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, തപാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, ഈ മൂന്ന് കാര്യങ്ങളും പ്രധാനമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. ഇനി സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പൊതുജന ആരോഗ്യം, അത് സംസ്ഥാന സർക്കാരാണ് പരിപാലിക്കേണ്ടത്. അതുപോലെ പോലീസ് നിയമപാലകർ, പോലീസ്. അതേസമയം സേന, സൈന്യം വരുന്നത്, പട്ടാളക്കാർ വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. പൊതുജനാരോഗ്യം, പോലീസ് തുടങ്ങിയ പ്രാദേശിക ഗവൺമെൻറ്റിനുമാണ് നൽകുന്നത്. ശേഷിച്ച അധികാരങ്ങൾ ഇങ്ങനെ ഈ രണ്ട് കേന്ദ്രങ്ങൾക്കുമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും, ചില കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും, ചില കാര്യങ്ങൾ രണ്ടുപേരും പങ്കിട്ടെടുക്കുന്ന രീതിയാണ് വരുന്നത്. കേന്ദ്ര ഭരണകൂടത്തിൻ്റെ അധികാര പരിധിയിൽ 97 വിഷയങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും കേന്ദ്ര ഭരണത്തിൽ മാത്രം നിക്ഷിപ്തമായിട്ട് 97 വിഷയങ്ങൾ വരുന്നുണ്ട്. സംസ്ഥാന പട്ടികയിൽ 66 വിഷയങ്ങളാണ് വരുന്നത്. പൊതുവായിട്ട് 47 വിഷയങ്ങളുമാണ് വരുന്നത്.
ഇനി നെക്സ്റ്റ് വരുന്നത് സ്വതന്ത്രമായ ഫെഡറൽ നീതിന്യായം, ഇൻഡിപെൻഡൻറ്റ് ഫെഡറൽ ജുഡീഷ്യറി. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയാണ് സംയുക്ത ഭരണകൂടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയാണ് സംയുക്തമായ ഭരണകൂടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. അതായത് കേന്ദ്രവും സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ സുപ്രീം കോടതി ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനം അംഗീകരിക്കുക അല്ലെങ്കിൽ അത് അനുസരിക്കുക എന്നുള്ളത് കേന്ദ്രത്തിനാണെങ്കിലും സംസ്ഥാനങ്ങളിലാണെങ്കിലും നിർബന്ധമായ കാര്യമാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തെ ക്വസ്റ്റ്യനാണ്. Explain the central state relation. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. ഇവിടെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും 29 സംസ്ഥാനങ്ങളാണ് വരുന്നത്. ഇന്ത്യയിൽ 29 സംസ്ഥാനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് വരുന്നത്. 29 സംസ്ഥാനങ്ങൾ, 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, പിന്നെ ഒരു ദേശീയ തലസ്ഥാന ഭരണ പ്രദേശം. അതേതാണ്? ഡൽഹിയാണ്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഭരണരീതി കിടക്കുന്നത്. ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിൽ വരുന്ന കാര്യങ്ങൾ ദേശീയ ഐക്യം ഉണ്ടായിരിക്കണം, അതുപോലെ അഖണ്ഡത, സ്വാതന്ത്ര്യം, രാജ്യത്തിൻ്റെ പരമാധികാരം, ഈ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിഭജന രീതി അനുവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയെ 29 സംസ്ഥാനങ്ങളാക്കി തിരിച്ചതും അതിൽ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒരു ദേശീയ തലസ്ഥാന ഭരണ പ്രദേശവും ഇങ്ങനെയെല്ലാം വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് വിഭജിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ദേശീയ ഐക്യം സൂക്ഷിക്കുവാനും അഖണ്ഡതയും സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പരമാധികാരം ഇവയെല്ലാം വളരെ കൃത്യമായി നിലനിർത്തുവാനും സംരക്ഷിച്ചു പോരുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു വിഭജന രീതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ താഴെ പറയുന്ന കാര്യം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റിയാണ് താഴെ പറയുന്നത്, വിശദീകരിക്കുന്നതിൽ. ഒന്നാമത്തത് നിയമനിർമ്മാണ ബന്ധങ്ങൾ. ഒന്ന് നിയമനിർമ്മാണ ബന്ധങ്ങൾ, രണ്ടാമത്തത് ഭരണപരമായിട്ടുള്ള ബന്ധങ്ങൾ, മൂന്ന് സാമ്പത്തിക ബന്ധങ്ങൾ. ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഇതിൽ വരുന്നത് നിയമനിർമ്മാണ ബന്ധങ്ങൾ. ഒന്നാമത്തത് നിയമനിർമ്മാണ ബന്ധങ്ങളാണ്. ഇവിടെ കേന്ദ്ര പട്ടികയിലുള്ള വിഷയങ്ങൾ ദേശീയ പ്രാധാന്യമേറിയവയാണ്. അതായത് കേന്ദ്ര സർക്കാർ നടത്തുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം ദേശീയ പ്രാധാന്യം ഏറിയ കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നേരിട്ട് നോക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് രാജ്യസുരക്ഷ, അതുപോലെ വിദേശകാര്യം, ട്രെയിൻ ഗതാഗതം, തപാൽ, കമ്പിത്തപാൽ. കമ്പിത്തപാൽ മുമ്പുണ്ടായിരുന്നതാണ്, ഇപ്പോഴുള്ള പോസ്റ്റൽ സംവിധാനം തപാൽ, അതുപോലെ കറൻസി നാണയങ്ങൾ അടിച്ചിറക്കുക, ഈ മുതലായ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് കേന്ദ്ര സർക്കാരുകൾക്ക് അധികാരമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി സംസ്ഥാന പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ക്രമസമാധാനം, അതായത് പോലീസ് സംവിധാനങ്ങൾ, ഓരോ സംസ്ഥാനത്തിൻ്റെയും ക്രമസമാധാനം, അതുപോലെ പോലീസ്, ജയില്, പൊതുജന ആരോഗ്യം, തദ്ദേശ സ്ഥാപനങ്ങൾ, കൃഷി, ഈ തുടങ്ങിയ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് സംസ്ഥാന വിഷയങ്ങളായിട്ട് വരുന്നത്. ഇനി മറ്റൊന്ന് വരുന്നത് പൊതുപട്ടിക, അതായത് കൺകറൻറ്റ് ലിസ്റ്റ്. ഈ പൊതുപട്ടികയിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട്. അതായത് ഇതിൽ വരുന്ന കാര്യങ്ങൾക്ക് രണ്ടു പേർക്കും പങ്കാളിത്തമുള്ളതാണ് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നത്. കേന്ദ്ര നിയമവും സംസ്ഥാന നിയമവും പരസ്പരം വിരുദ്ധമായി കഴിഞ്ഞാൽ കേന്ദ്ര നിയമത്തിനാണ് പ്രാമുഖ്യം നൽകുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാനത്തിൻ്റെ നിയമവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിയമവും തമ്മിൽ അത് പരസ്പരം വിരുദ്ധമായി കഴിഞ്ഞാൽ അവിടെ കേന്ദ്ര നിയമത്തിനാണ് പ്രാമുഖ്യം നൽകുക. ഈ കാര്യമാണ് ഒന്നാമത്തത് നിയമനിർമ്മാണ ബന്ധങ്ങൾ എന്നതിൽ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തത് ഭരണപരമായ ബന്ധങ്ങളാണ് രണ്ടാമത്തെ കാര്യത്തിൽ വരുന്നത്. ഇവിടെ സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്ന ഭരണപരമായ കാര്യങ്ങൾക്കാണ് സാധാരണ നിലയിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് പൂർണ്ണമായിട്ടുള്ള അവകാശം അതുപോലെ തന്നെ അധികാരവും വരുന്നത്. സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്ന, അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ, ഇപ്പോൾ നമ്മുടെ കേരളത്തിനെ നോക്കുകയാണെങ്കിൽ കേരളത്തിനൊരു അതിർത്തി ഉണ്ടല്ലോ, അപ്പോൾ ആ സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽപ്പെടുന്ന ഭരണപരമായ കാര്യങ്ങൾക്ക് സാധാരണ നിലയിൽ ആ സംസ്ഥാന ഗവൺമെൻറ്റിനാണ് പരിപൂർണമായിട്ടുള്ള അധികാരം വരുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾക്ക് മറ്റ് സർക്കാരുകൾക്ക് ഇടപെടുവാൻ സാധിക്കുകയില്ല, അതായത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഇടപെടുവാൻ സാധിക്കുകയില്ല എന്നർത്ഥം. എങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ചില വ്യവസ്ഥകൾക്കനുസരിച്ച് സംസ്ഥാനങ്ങളുടെ ഭരണം നിയന്ത്രിക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊരിക്കലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടുവാൻ സാധിക്കുകയില്ല. അതേസമയം ചില കാര്യങ്ങളിൽ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില വ്യവസ്ഥകൾക്കനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഭരണത്തിൽ നിയന്ത്രിക്കുവാൻ സാധിക്കും.
അതിൽ ഒന്നാമത്തത്, പാർലമെൻറ്റിന് നിയമനിർമ്മാണം നടത്താവുന്ന എല്ലാ വിഷയങ്ങളുടെയും ഭരണം കേന്ദ്ര ഗവൺമെൻറ്റിന് നിർവഹിക്കാവുന്നതാണ്. പാർലമെൻറ്റിന് നിയമനിർമ്മാണം നടത്താവുന്ന എല്ലാ വിഷയങ്ങളുടെയും ഭരണം കേന്ദ്ര ഗവൺമെൻറ്റിന് നിർവഹിക്കാവുന്നതാണ്. ഈ കാര്യം ഭരണഘടനയുടെ 162-ാം വകുപ്പിൽ ഈ കാര്യം പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തെ കാര്യം വരുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമ നിർവഹണത്തെ സംബന്ധിച്ച് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രത്യേകമാക്കപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമ നിർവഹണത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. ഇത് ഭരണഘടനയുടെ 257-ാം വകുപ്പിൽ പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തത്, ഇന്ത്യൻ പ്രസിഡന്റ് സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നു. സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റായിരിക്കും ഗവർണർമാരെ നിയമിക്കുന്നത്. ഇനി ഗവർണർമാർ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രിയുടെ അതേ ഒരു സ്ഥാനം അല്ലെങ്കിൽ അപ്പുറത്തുള്ളൊരു സ്ഥാനമാണ് ഗവർണർക്കുള്ളത്. കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരായിരിക്കും? സംസ്ഥാനത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതേസമയം കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ വിഷയങ്ങളെല്ലാം കേന്ദ്രത്തെ അറിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് ആർക്ക് വരുന്നത്? ഗവർണർക്ക് വരുന്നത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ് ഗവർണർ. പിന്നെ കേരള ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു പ്രതിനിധിയാണ് മുഖ്യമന്ത്രി. അപ്പോൾ രണ്ടുപേരും ഒരേ പൊസിഷനിലാണ് വരുന്നത് എന്നർത്ഥം. ഇനി സംസ്ഥാനത്തിൻ്റെ സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന റിപ്പോർട്ടുകൾ അതാത് സമയങ്ങളിൽ കേന്ദ്ര ഗവർണർ കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകേണ്ടതുണ്ട്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളിലും ഗവർണർ ഉണ്ടായിരിക്കും. അതിനെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ കൃത്യസമയങ്ങളിൽ ഗവർണർ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഗവർണറെ നിയമിക്കുന്നത്. ഇനി നാലാമത്തെ കാര്യം, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണപ്രദേശത്തിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ അഥവാ മുഖ്യ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യൻ പ്രസിഡൻ്റാണ് നിയമിക്കുന്നത്. ഇനി നമ്മൾ കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്, 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. അവിടേക്ക് വേണ്ട മുഖ്യ കമ്മീഷണറെ നിയമിക്കുന്നത് ആരായിരിക്കും? ഈ ലഫ്റ്റനൻറ്റ് ഗവർണർ അഥവാ മുഖ്യ കമ്മീഷണറെ നിയമിക്കുന്നത് പ്രസിഡൻ്റാണ് നിയമിക്കുക.
ഇനി നെക്സ്റ്റ് വരുന്നത് മൂന്നാമത്തെ കാര്യമാണ്. മൂന്നാമത്തിൽ വരുന്നത് സാമ്പത്തിക ബന്ധങ്ങളാണ്. മൂന്നാമത്തത് സാമ്പത്തിക ബന്ധങ്ങൾ. ഇവിടെ ഇന്ത്യൻ ഭരണഘടന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ധനവിനിയോഗത്തിനുള്ള ചില അധികാരങ്ങൾ വിഭജിച്ച് നൽകുന്നുണ്ട്. ആ അധികാരങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തത് വരുമാന നികുതി പോലെയുള്ളവ കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുകയും വസൂലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഓരോ രാജ്യത്തിൻ്റെയും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ത് തന്നെയാണ്? നികുതിയാണ്, ടാക്സാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള ടാക്സാണ് കണക്കാക്കേണ്ടത് എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റാണ് നിശ്ചയിക്കുന്നത്. അത് വസൂലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ GST സംവിധാനമാണ് വരുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് നടപ്പിലാക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ഭാഗം ഓരോ സംസ്ഥാന സർക്കാരുകൾക്കും ലഭിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തത്, കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ നിയമങ്ങൾക്ക് വിധേയമായി സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ നൽകുന്നു. ഇനി ഓരോ സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ, ലോണ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്യും? അവർക്ക് വായ്പയായിട്ട് നൽകുന്നതാണ്. ഇനി മൂന്നാമത്തത് വരുന്നത് Indian President Control and Auditor General ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നു. ഈ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വരവ് ചെലവുകൾ, മറ്റുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഓഡിറ്റിംഗ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് Indian President Control and Auditor General എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ പ്രത്യേകമായിട്ട് നിയമിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നാലാമത്തത് വരുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് 5 വർഷത്തിലൊരിക്കൽ ഒരു ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സർക്കാർ കമ്മീഷനെ നിയമിച്ചിരുന്നു. അപ്പോൾ 5 വർഷത്തിലൊരിക്കൽ ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നതാണ്. അതായത് ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മീഷനെ നിയമിക്കുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. എട്ടാമത്തത് explain why the Indian Constitution is federal in form, unitary in spirit. Indian ഭരണഘടനയുടെ രൂപരേഖ ചെയ്തത് സംയുക്തമായിട്ടാണ്, പക്ഷേ അധികാരം ഏകായത്തമായിട്ടാണ് വരുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്?
അതിൻ്റെ ആൻസർ നോക്കൂ. ഇന്ത്യയൊരു ഫെഡറേഷൻ ആണെങ്കിലും ഭരണഘടനയ്ക്ക് പല യൂണിറ്റ് സ്വഭാവങ്ങളും വരുന്നുണ്ട്. അതിൽ വരുന്നത് ഒറ്റ പൗരത്വം, അതുപോലെ ഒറ്റ ഭരണഘടന. ഒരു പൗരന് ഒരു പൗരത്വം മാത്രമേ സ്വീകരിക്കുവാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ഒറ്റ ഭരണഘടന രീതിയാണ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഏകീകൃത നീതിന്യായ വ്യവസ്ഥ, ഏകീകൃത നീതിന്യായ വ്യവസ്ഥ. അതുപോലെ ഉന്നത തലത്തിൽ സമാനമായ ഉദ്യോഗസ്ഥ സംവിധാനം, ഉന്നത തലത്തിൽ സമാനമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംവിധാനം. ഈ കാര്യങ്ങളെല്ലാം ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഭരണഘടന പ്രകാരം കേന്ദ്ര സർക്കാരിനാണ് കൂടുതൽ അധികാരങ്ങൾ നൽകിയിട്ടുള്ളത്. കൂടുതലായിട്ടും ഇവിടെ കേന്ദ്ര സർക്കാരുമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുമുണ്ട്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതലായിട്ട് കേന്ദ്ര സർക്കാരിനാണ് അധികാരങ്ങൾ നൽകിയിട്ടുള്ളത്. ഇവിടെ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ അധികാരം പങ്കുവെക്കുന്നതിനുള്ള കണിശമായ നിബന്ധനകൾ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരുകൾക്ക് നീക്കിവച്ചിട്ടുള്ള വിഷയങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കേന്ദ്ര പാർലമെൻറ്റിന് നിയമനിർമ്മാണം നടത്താമെന്നും അതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് ഭരണഘടന പ്രകാരം ചില കാര്യങ്ങളിലെ അധികാരങ്ങൾ സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ടി നീക്കിവച്ചിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് പാർലമെൻറ്റ് കൂടി പുതിയ നിയമനിർമ്മാണം നടത്തുകയും ആ സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം തിരിച്ചു പിടിക്കുവാൻ, കേന്ദ്ര സർക്കാരിനെ തന്നെ തിരിച്ചു പിടിക്കുവാനുള്ള കാര്യവും ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന വേളകളിൽ സംസ്ഥാന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനും കേന്ദ്ര പാർലമെൻറ്റിന് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ദേശീയ അടിസ്ഥാനത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അടിയന്തരാവസ്ഥയെക്കുറിച്ച് നമ്മൾ ശേഷമുള്ള പാഠത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കുന്നുണ്ട്. അത് പ്രത്യേക സാഹചര്യത്തിൽ രാജ്യത്തോ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലൊക്കെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുവാനുള്ള അധികാരം കേന്ദ്ര പാർലമെൻറ്റിന് അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ നെക്സ്റ്റ് വരുന്നത് സംസ്ഥാനങ്ങളുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനും ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിന് അധികാരമുണ്ട്. സംസ്ഥാനങ്ങളുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് ഈ സാഹചര്യത്തിലും കേന്ദ്ര സർക്കാരിന് അധികാരങ്ങൾ ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഏതെങ്കിലും സംസ്ഥാനത്തിൽ ഭരണഘടനാ സംവിധാനം തകരുമ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം സ്വയം ഏറ്റെടുക്കുവാനും സംസ്ഥാന നിയമസഭയുടെ അധികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും പാർലമെൻറ്റിനെ ചുമതലപ്പെടുത്തുന്നതിനും പ്രസിഡന്റിന് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഏതെങ്കിലും സംസ്ഥാനത്ത് പ്രത്യേകമാക്കപ്പെട്ട സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എക്സിക്യൂട്ടീവ് അധികാരം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുവാനും മാത്രമല്ല ആ സംസ്ഥാനത്തിൻ്റെ നിയമസഭയുടെ അധികാരങ്ങൾ പൂർണ്ണമായിട്ട് കൈകാര്യം ചെയ്യുവാനും പ്രസിഡന്റിന് അധികാരമുണ്ടാവുകയും അത് പാർലമെൻറ്റിനെ ചുമതലപ്പെടുത്തുവാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്ത രീതിയിലുള്ള പരിപൂർണ അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നുണ്ട് എങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ആ അധികാരങ്ങളെല്ലാം വീണ്ടും സംസ്ഥാന സർക്കാരിന് തന്നെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു അധികാരമുണ്ട് എന്നാണ് ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഇനി കേവല ഭൂരിപക്ഷം കൊണ്ട് സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നതിനും അവയുടെ അതിരുകൾ പുനർനിർണയിക്കുന്നതിനും കേന്ദ്ര ഗവൺമെൻറ്റിന് ഭരണഘടനയിലെ 2 മുതൽ 4 വരെയുള്ള ആർട്ടിക്കിളുകളിൽ അധികാരം നൽകുന്നുണ്ട്. ഇനി കേവല ഭൂരിപക്ഷം കൊണ്ടാണ് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത് എങ്കിൽ അതിൽ പുനർനിർണയം നടത്തുവാനുള്ള വ്യവസ്ഥകൾ ഭരണഘടനയിലെ 2 മുതൽ 4 വരെയുള്ള ആർട്ടിക്കിളുകളിൽ അധികാരം നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് എട്ടാമത്തെ ചാപ്റ്ററിൽ, ഇന്ത്യൻ ഫെഡറലിസം എന്ന് പറയുന്ന ചാപ്റ്ററിൽ പറയുന്നത്. ഓക്കെ, നോട്ട്സുകൾ കൃത്യമായിട്ട് എഴുതിയെടുക്കുക, ക്ലാസ്സുകൾ കേൾക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.